Hello, welcome back to M two M vlogs. Hair care വീഡിയോൻ്റെ another എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെമ്പരത്തി താളി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ചെമ്പരത്തി താളികളും ഹെയർ പാക്കുകളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നാച്ചുറലായിട്ട് ചെമ്പരത്തി ചെമ്പരത്തിയിൽ നിന്നും ചെമ്പരത്തി ഇലയും പൂവൊക്കെ പറിച്ചിട്ട് ഉണ്ടാക്കുന്ന ഹെയർ പാക്ക് തന്നെയാണ് എപ്പോഴും നല്ലത്. ഈ ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നല്ല ഡ്രസ്സൊന്നും ഇട്ടുകൊണ്ട് നിൽക്കണ്ട. കാരണം ഇതിൻ്റെ ഒരു കറയുണ്ട്, അത് പറ്റിക്കഴിഞ്ഞാൽ ഡ്രസ്സിൽ നിന്നൊക്കെ പോകാനൊരു ഇച്ചിരി പാടാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ പറയണ പോലെ തന്നെ ഇത് ഇത്രയും എന്താ പറയുക, ചെറിയ ചെറിയ നാരുകളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഞാനിത് അരിച്ചെടുത്തില്ല അരിച്ചെടുത്തില്ല കാരണം അതങ്ങനെ ഞാൻ ഹെയറിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കോംബ് ചെയ്ത് കളഞ്ഞ് നന്നായിട്ടൊന്ന് മുടി തോർത്തിയാൽ അതിൻ്റെ ചെറിയ ചെറിയ പൊടികളൊക്കെ പോയിക്കോളും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാതിരുന്നത് കേട്ടോ. പഴയ കാലത്തുള്ള ആൾക്കാരൊക്കെ അവരുടെ ഹെയറിന് എന്തെങ്കിലും ഡാമേജ് തോന്നിക്കഴിഞ്ഞാൽ അവരാദ്യം ചെയ്യുന്നത് ചെമ്പരത്തി താളി അല്ലെങ്കിൽ ഉലുവ പാക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയും ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ പാക്കും അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ഹെയർ പാക്കായിട്ട് എനിക്കിത് തോന്നിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷാമ്പൂ ഇട്ട് കഴുകിയാലും ഈ ഒരു ചെമ്പരത്തി പാക്കിട്ട് ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക ഫീലാണ്, എന്തോ തലയുടെ ഭാരമൊക്കെ കുറഞ്ഞ മാതിരിയൊക്കെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പാക്കാണ് ഈ ഒരു ചെമ്പരത്തി ഹെയർ പാക്ക്. മുടി ഇടതൂർന്ന് വളരാൻ വേണ്ടിയിട്ടും മുടിക്ക് കറുത്ത നിറം നൽകാൻ വേണ്ടിയിട്ടും മുടിക്ക് നീളം വയ്ക്കാനും ഒപ്പം തന്നെ തലയ്ക്കൊരു തണുപ്പ് തരാനും ഈ ഒരു ചെമ്പരത്തി പാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ പേരയിലയും കൂടി ഇട്ടിട്ടുണ്ട്, അതായത് ഗുവാ ലീവ്സ്. അതിടുന്ന അതിട്ടതിൻ്റെ കാര്യം നമ്മുടെ തലയിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനും അതേപോലെ ഇച്ചിൻസ് ഇറിറ്റേഷൻസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടുമാണ് ഞാൻ രണ്ട് പേരയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കത് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു പാക്കിൽ ചെമ്പരത്തി പൂവും ഇലയും പിന്നെ രണ്ട് മൂന്ന് മുട്ടൊക്കെ കിട്ടി, അതും പിന്നെ ഒരു മൂന്ന് പേരയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. മിക്സിയിലിട്ടിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഞാനത് അരിച്ചിട്ടില്ല, ചെറിയ ചെറിയ തരികളുണ്ട്. തല കഴുകുന്ന സമയത്ത് തല നോർമലായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഷാമ്പു ആഡ് ചെയ്യണ്ട കേട്ടോ. നോർമൽ വാഷിന് ശേഷം ബക്കറ്റിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് അതിലേക്ക് തല മുക്കി നമ്മൾ ഈ പുഴയിലൊക്കെ കഴുകത്തില്ലേ അതേപോലെ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം തലയിലുള്ള പൊടികളൊക്കെ വെള്ളത്തിലായിട്ട് കുറച്ച് അധികം പൊയ്ക്കോളും. പിന്നെ ബാക്കിയുള്ളത് നമുക്ക് തോർത്തുകൊണ്ട് തോർത്തി കളയുകയും അതേപോലെ തന്നെ ഒരു ഇച്ചിരി പല്ല അകല അടുപ്പുള്ള ചീപ്പ് വെച്ചിട്ട് ഒന്ന് കോമ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി തലയിലുള്ള പൊടികളൊക്കെ പൊയ്ക്കോളും. നിങ്ങളിങ്ങനെ ചെമ്പരത്തി പാക്ക് അരിക്കാതെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മസ്റ്റായിട്ടും ഹെയർ നന്നായി വാഷ് ചെയ്യുക. ഞാനിപ്പോൾ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ലേ, അതേപോലെ ബക്കറ്റിൽ വെള്ളം നിറച്ച് ഇങ്ങനെ നന്നായിട്ട് പൊടി കളയുക. ഒപ്പം തന്നെ നന്നായിട്ട് തോർത്തി എടുക്കുക, തോർത്തി ചീവി പൊടി കളയുകയും വേണം കേട്ടോ. അല്ലെങ്കിൽ അത് താരൻ വരാനും hair growth ഉണ്ടാവാതിരിക്കാനൊക്കെ വളരെ ചാൻസ് ഉള്ളതാണ്. അപ്പം അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. ടാറ്റാ.